പള്ളുരുത്തി പെരുമ്പടപ്പ് പ്രദേശത്തെ രൂക്ഷമായ കുടിവെള്ളക്ഷാമം പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ബി ജെ പി പ്രവർത്തകർ കരുവേലിപ്പടി ജല അതോറിറ്റി എക്സിക്യൂട്ടീവ് എഞ്ചിനീയറെ ഉപരോധിച്ചു. കഴിഞ്ഞ ഒരു മാസക്കാലമായി പെരുമ്പടപ്പിലെ വിവിധ മേഖലകളിൽ കുടിവെള്ളക്ഷാമം രൂക്ഷമാണ്. ഉദ്യോഗസ്ഥരെയും ജനപ്രതിനിധികളെയും പലതവണ നേരിൽ കണ്ട പരാതികൾ നൽകിയിട്ടും കുടിവെള്ളക്ഷാമം പരിഹരിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുന്നില്ല. വി എൻ പുരുഷൻ റോഡ്, എം എ മാത്യു റോഡ്, ശ്രീനാരായണ റോഡ്, കുപ്പക്കാട്ട് പ്രദേശം, മുന്തുംപുള്ളി പ്രദേശം എന്നിവിടങ്ങളിലെല്ലാം പൈപ്പിലൂടെ വെള്ളം ലഭിച്ചിട്ട് നാളുകളേറെയായി. കൊച്ചി നഗരസഭയുടെ ടാങ്കറുകളിൽ നടത്തുന്ന കുടിവെള്ള വിതരണവും പരാജയമാണെന്ന് ആരോപിച്ചുകൊണ്ടാണ് പ്രതിഷേധക്കാർ കരുവേലിപ്പടി എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ഓഫീസിലേക്ക് എത്തിയത്.
കഴിഞ്ഞ ഒരു മാസത്തിലധികമായി പെരുമ്പടപ്പിന്റെ തെക്കൻ പ്രദേശത്ത് രൂക്ഷമായിട്ടുള്ള കുടിവെള്ളക്ഷാമം അനുഭവപ്പെടുകയാണ്. പെരുമ്പടപ്പ് വി എൻ പുരുഷൻ റോഡ്, ശ്രീനാരായണ റോഡ്, കുപ്പക്കാട്ട് പ്രദേശം, ശങ്കുതറ ലൈൻ തുടങ്ങിയ സ്ഥലങ്ങളിൽ പേരിന് പോലും കുടിവെള്ളം പൈപ്പിലൂടെ വരുന്നില്ല. ഈ ജനത്തിന്റെ ദുരിതം ബന്ധപ്പെട്ട അധികാരികളുടെ അടുത്ത് പലതവണ നമ്മൾ റിപ്പോർട്ട് ചെയ്തിട്ടും ഇതിനൊരു പരിഹാരം ഉണ്ടായിട്ടില്ല. പള്ളുരുത്തി ജനറൽ ടാങ്കിലേക്കുള്ള കുടിവെള്ള വിതരണത്തിലെ കുറവാണ് ഇതിന്റെ കാരണമെന്ന് മനസ്സിലാക്കിയിട്ടും അത് പരിഹരിക്കാനുള്ള നടപടി ജല അതോറിറ്റി സ്വീകരിച്ചിട്ടുമില്ല. ഇതിന്റെ ഭാഗമായി പെരുമ്പടപ്പ് കേന്ദ്രീകരിച്ചുള്ള പ്രദേശങ്ങളിൽ ബി ജെ പിയുടെ പ്രവർത്തകർ കുടുംബങ്ങളിൽ കയറി നൂറുകണക്കിന് ഒപ്പ് ശേഖരിച്ച് ഇന്ന് നിവേദനമായി കരുവേലിപ്പടി അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർക്ക് സമർപ്പിച്ചിട്ടുണ്ട്. ഇതിന്റെ സാങ്കേതികത്വം പരിഹരിച്ച് കൂടുതൽ വെള്ളം നമ്മുടെ ടാങ്കിലേക്ക് വരുത്താനുള്ള ശ്രമം നടത്താമെന്ന് ബന്ധപ്പെട്ട കേന്ദ്രങ്ങളിൽ നിന്നും ഉറപ്പ് ലഭിച്ചിട്ടുണ്ട്. ഇതല്ല എങ്കിൽ പെരുമ്പടപ്പിലെ പൊതുജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട് ശക്തമായിട്ടുള്ള പ്രതിഷേധ സമരപരിപാടികൾക്ക് ബി ജെ പി നേതൃത്വം നൽകുമെന്ന് ഇവിടെ പ്രഖ്യാപിക്കാം.
പ്രതിഷേധം നടക്കുന്നതിനിടയിൽ കുടിവെള്ള വിതരണം സുഗമമാക്കുവാനായി നടപടി സ്വീകരിക്കുമെന്ന് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ഉറപ്പു നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ സമരം അവസാനിപ്പിക്കുകയായിരുന്നു. നൂറുകണക്കിന് നാട്ടുകാർ ഒപ്പിട്ട നിവേദനം ഉദ്യോഗസ്ഥർക്ക് കൈമാറി. ഒരാഴ്ചയ്ക്കുള്ളിൽ പ്രശ്നം പരിഹാരം ഉണ്ടായില്ലെങ്കിൽ പ്രതിഷേധം ശക്തമാക്കുമെന്നും പ്രവർത്തകർ പറഞ്ഞു. ബി ജെ പി പള്ളുരുത്തി മണ്ഡലം general secretary K K Roshan Kumar ഉദ്ഘാടനം ചെയ്തു. South area president N G Prakashan, general secretary K S Sudheesh, vice president T B Shibu, K S Nijil എന്നിവർ നേതൃത്വം നൽകി. മറ്റൊരു വാർത്തയുമായി കാണാം. റിഡ്ജൻ റിബല്ലോ, Life Kochi ന്യൂസ്, കൊച്ചി.